ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും seson 3 എന്തായാലും നല്ലൊരു ഒന്നൊന്നര വരവായിട്ട് തിരിച്ചു വരാൻ പോവുകയാണ്. നമ്മുടെ ഉപ്പും മുളകും seson 3 എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ എത്തുകയാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് പ്രമോയൊക്കെ ഇട്ടത്. അപ്പം ആ ഒരു പ്രമോ വലിയൊരു വൻ വിജയമായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉപ്പും മുളകും seson 3 എന്തായാലും ഇനി വലിയ ഒരു പുതിയ രീതിയും മാറ്റങ്ങളൊക്കെ ആയിട്ടായിരിക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം പുതിയ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇനിയിപ്പം പുതിയ ആർട്ടിസ്റ്റ്, അതായത് നമ്മുടെ സിദ്ധാർത്ഥൻ എന്തായാലും ഉപ്പും മുളകും seson 3 ഉണ്ടാവും. പിന്നെ അതേ കണക്കിന് നമ്മുടെ കുഴിപ്പുളത്തെ ലച്ചുവിൻ്റെ അമ്മായിയമ്മയായിട്ട് അഭിനയിക്കുന്ന പുതിയൊരു ആർട്ടിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചില seson 3 നമ്മുടെ ചില പുതിയ മാറ്റങ്ങളൊക്കെ അങ്ങനെ സംഭവിച്ച് തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഒരു ഒന്നൊന്നര വരവാണ് ഇനി അടുത്തൊരു ഉപ്പും മുളകും വരാൻ പോകുന്നത്. അപ്പം ആ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടത്. അപ്പം ഉപ്പും മുളകിൻ്റെ seson 3 എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ വരട്ടെ. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ബാലുവച്ചനും നീലോമ്മയും കേശു ശിവാനി എല്ലാവരും എല്ലാ ആക്ടേഴ്സും ഉപ്പും മുളകിലുണ്ട്. പഴയ പഴയ രമേൻ്റെയും ഓട്ടോചന്ദ്രനെയൊക്കെ കൊണ്ടുവന്ന seson 3 വേറെ ലെവലായിട്ട് തന്നെ മാറും. അപ്പം seson 3 എന്തായാലും നല്ല ഒരു ഒന്നൊന്നര വരവായിട്ട് തന്നെ വരണം എന്നാണ് നമ്മളെല്ലാവരും പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം പുതിയൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ.